എല്ലാവർക്കും നമസ്കാരം. കൽപ്പറ്റ മാഷിൻ്റെ സംഭാവനയെപ്പറ്റിയും നിരൂപകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട സ്ഥാനത്തെപ്പറ്റിയും മലയാളം വേണ്ടത്ര ഗൗരവത്തോടെ പരിഗണിച്ചിട്ടുണ്ടോ എന്ന കാര്യം എനിക്ക് ഇപ്പോഴും സംശയം. മലയാളത്തിലെ നിരൂപണ സാഹിത്യത്തിൽ അപ്പോളോയുടെ വീണ എന്ന ആദ്യ കൃതിയോടുകൂടി തന്നെ വേറിട്ട ശബ്ദം, എനിക്ക് തൻ്റേതായ ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയ എഴുത്തുകാരനാണ് കൽപ്പറ്റ. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ അക്കാദമിയിൽ ഗവേഷണവുമായി കൂടിയിരുന്ന കാലത്ത് കൽപ്പറ്റ മാഷി ലൈബ്രറിയിലിടയ്ക്ക് വരുമ്പോൾ ഞങ്ങളന്നവിടെ എൻ്റെ മുകളിലൊരു ഡോർമെട്രി ഉണ്ടായിരുന്നു, അവിടെയാണ് താമസം. ആ ഡോർമെട്രിയിലേക്ക് വരും. കേരളത്തിലെ സ്ഥലനാമങ്ങളെ പറ്റി പഠിച്ചിരുന്ന VVK Valathur, 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിൻ്റെ ചരിത്രം അന്വേഷിച്ചുകൊണ്ടിരുന്ന ഭാസ്കരനുണ്ണി, കേരളത്തിലെ രാജവംശങ്ങളെപ്പറ്റി അവരുടെ സംഭാവനകളെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്ന ഞാനും കൽപ്പറ്റ മാഷുമായിട്ട് കുറേ സമയം സംസാരിക്കുമായിരുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് അദ്ദേഹത്തിനുമായിട്ട് വ്യക്തിപരമായി എനിക്ക് വളരെ അടുത്ത ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പിന്നീട് കൽപ്പറ്റ മാഷെ ചരിത്രാഖ്യായികളെ പറ്റിയുള്ള പഠനം മലയാളത്തിലെ നിരൂപണ സാഹിത്യത്തിലൊരു നാഴികക്കല്ലാണ് എന്ന പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നി. നമ്മൾ നോവലുകൾ വായിക്കാറുണ്ടെങ്കിലും നോവലുകളെ നിരൂപണ ബുദ്ധിയോടുകൂടി നോക്കുന്ന പ്രവണത വളരെ അടുത്ത കാലം മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ. മലയാളത്തിൽ CV രാമപിള്ളയുടെ ചരിത്രാഖ്യായികൾ ഒരുപക്ഷെ എല്ലാവരും കുറേ പേരെങ്കിലും മുതിർന്ന കുറേ ആളെങ്കിലും വായിച്ചിട്ടുണ്ടാകും. പക്ഷേ അത്ര തന്നെ പ്രശസ്തമല്ലാത്ത, പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കൃതികൾ കൃത്യമായിട്ട് വിലയിരുത്തപ്പെടുകയാണ് ഈ ചരിത്രാഖ്യായികയെ പറ്റിയുള്ള പഠനങ്ങൾ. ഉദാഹരണമായിട്ട് ഇപ്പോഴും പലരും എംഎക്ക് പഠിക്കുന്ന കുട്ടികളിൽ പലരും കേട്ടിട്ടില്ലാത്ത പുസ്തകങ്ങളാണ് റാണി ഗംഗാധര ലക്ഷ്മി എന്ന് പേരായിട്ട്. കൊച്ചിയിലെ ഒരു രാജ്ഞിയെ പറ്റിയുള്ള, കൊച്ചിയിലാകെ ഒരു രാജ്ഞി മാത്രമേ ഭരിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ പുരുഷന്മാരാണ്. ഇവരെ ഡച്ചുകാർ പിടിച്ച് ജയിലിലിടുകയൊക്കെ ചെയ്തു. ആ റാണി ഗംഗാധര ലക്ഷ്മിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആലത്തൂർ അനുജൻ നമ്പൂതിരിപ്പാട് എഴുതിയൊരു നോവലാണ്. അതിനെപ്പറ്റിയുള്ള പഠനം.
സർദാർ KM പണിക്കരുടെ കേരളസിംഹത്തെ പറ്റി എല്ലാവരും പറയും. പക്ഷെ അദ്ദേഹത്തിൻ്റെ പറങ്കിപ്പടയാളി തുടങ്ങിയ ചെറിയ നോവലുകളുണ്ട്. ആ നോവലുകളെ പറ്റിയുള്ള പഠനം. ഇങ്ങനെ കേരളത്തിൻ്റെ നോവൽ സാഹിത്യ ചരിത്രത്തിലെ അല്പമെങ്കിലും ശ്രദ്ധിക്കപ്പെടേണ്ട എല്ലാ കൃതികളെ പറ്റിയും വായിക്കുക മാത്രമല്ല, അതിൻ്റെ രചനയിൽ വന്ന പാളിച്ചകളെ പറ്റി പോലും വളരെ കൃത്യമായി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട് ആ പുസ്തകത്തിൽ. ആ നിലയിൽ അദ്ദേഹം നമ്മളുടെ സാഹിത്യ ചരിത്രത്തിന് വലിയൊരു സംഭാവന തന്നെയാണ് ചെയ്തത് എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ എന്തുകൊണ്ടോ നിരൂപകനായ കൽപ്പറ്റ ബാലകൃഷ്ണൻ ഇപ്പോഴും നമ്മളുടെ സാഹിത്യമണ്ഡലത്തിൽ വേണ്ടത്ര ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മളുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇങ്ങനൊരു നിരൂപകനെ പറ്റി നിശ്ചയം തന്നെയില്ല എന്നുള്ളതാണ് വാസ്തവം. അതിപ്പോൾ കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷ്ട കാര്യമല്ല, പലരെ പറ്റി നിശ്ചയമില്ല എന്നുള്ളതാണ് സത്യം. MA first ക്ലാസ്സിൽ പാസ്സായിട്ട് നെറ്റ് പരീക്ഷയ്ക്ക് വരുന്ന കുട്ടികളിൽ പല ആളുകളും സുബ്രഹ്മണ്യം തിരുമുമ്പ് എന്നൊരാളെ പറ്റി കേട്ടിട്ടേയില്ല. ചോദിച്ചാൽ അവർക്ക് പറയാനുള്ളൊരു മറുപടി സിലബസിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം വന്ന് വന്ന് പരീക്ഷയ്ക്കുള്ള പഠനം, അതിനപ്പുറത്തേക്കൊന്നും നോക്കാൻ പാടില്ല എന്നുള്ളതാണ്. സിലബസിലില്ലാത്തത് പഠിക്കുന്നത് മണ്ടത്തമാണ് എന്നുള്ളൊരു ഇതാണ്. ആ നിലയിൽ വല്ലാതെ നിലവാരം താണുപോയിരിക്കുന്നു നമ്മളുടെ ഭാഷയുടെയും സാഹിത്യത്തെയും പറ്റിയുള്ള പഠനം. നമ്മൾ നിത്യം കൈകാര്യം ചെയ്യുന്ന ഭാഷയുടെ നിലവാരം ഇത്രമാത്രം അധപ്പതിച്ചിരിക്കെ നമ്മളുടെ മഹാന്മാരായ നേതാക്കന്മാരെ പറ്റി എന്താ പറയാനുള്ളത്? കൃഷ്ണനായർ മാഷ് ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. 5-8 കൊല്ലം മുമ്പ് തൃശ്ശൂർ ടൗണിൽ നിന്ന് 10ാം ക്ലാസ്സിൽ A+ കിട്ടിയ കുറേ കുട്ടികളെ, ഒരു 10-16 കുട്ടികളെ പബ്ലിക് ലൈബ്രറി വിളിച്ചു കൂട്ടിയൊരു മീറ്റിംഗ് കൂടെ ഉണ്ടായി. 2 ദിവസം നീണ്ടു നിന്നൊരു പരിപാടിയാണ്. 4 പ്രഭാഷണങ്ങളാണ് അന്ന് ആ കുട്ടികളോട് ചെയ്യാൻ പറഞ്ഞിരുന്നത്. അതിൽ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഫലമായിട്ടാവാം കൃഷ്ണനായർ മാഷ് എന്നെയും വിളിച്ചു. ഞാൻ ആ കുട്ടികളോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സന്ദർഭം വന്നപ്പോൾ ചോദിച്ചു, മഹാത്മാഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷകൾ നിങ്ങൾ എത്ര പേജ് വായിച്ചിട്ടുണ്ട്? 18 വയസ്സായ കുട്ടികളാണ്, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ അധികാരമുള്ള കുട്ടികളാണ്. അവരോടാണ് ചോദിച്ചത്, മഹാത്മാഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷകൾ നിങ്ങൾ എത്ര പേജ് വായിച്ചിട്ടുണ്ട്? ഒരാളും വായിച്ചിട്ടില്ല. ഒരു കുട്ടി. ഇത് ടൗണിലെ ഏറ്റവും മിടുക്കന്മാരായ കുട്ടികളാണ്, ക്രീം ആയിട്ടുള്ള കുട്ടികളാണ്, അവരാണ് ഇത് വായിച്ചിട്ടേയില്ല. പക്ഷെ ഒരു കുട്ടി മാത്രം പറഞ്ഞു, എൻ്റെ വീട്ടിൽ ആ പുസ്തകം ഉണ്ടെന്നാണ് തോന്നുന്നത് എന്ന്.
ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, അതുണ്ടോന്നെങ്കിലും ഒന്ന് ഉറപ്പ് വരുത്തുക, അല്ലാണ്ട് അത് വായിപ്പിക്കാനൊന്നും ആർക്കും സാധിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ആ നിലവാരത്തിലേക്കാണ് പോയിരിക്കുന്നത്. നമുക്ക് ഈ മാർക്സിയൻ കാഴ്ചപ്പാടിൽ പുസ്തകങ്ങൾ അപഗ്രഥിക്കുന്ന വലിയൊരു നിരൂപകനുണ്ടായിരുന്നു. ആദ്യകാലത്തെ വലിയ കോൺഗ്രസ്സുകാരനായിരുന്ന തായാട്ടി ശങ്കരൻ. അദ്ദേഹത്തിൻ്റെ നിരൂപണ കൃതികളെ പറ്റി ഇപ്പം ആരാ പഠിക്കുന്നത്? ആശാനെ പറ്റിയും വള്ളത്തോളിനെയും പറ്റിയും മലയാളത്തിലുള്ള ഏറ്റവും മികച്ച രണ്ട് നിരൂപണ ഗ്രന്ഥങ്ങൾ തായാട്ടി ശങ്കരൻ്റെ, അതാരും വായിക്കാറില്ല. ഗാന്ധിയെ പറ്റി പറയുമ്പോൾ ഈ സത്യാന്വേഷണ പരീക്ഷകൾ വായിച്ചതിൻ്റെ വായിക്കാത്തതിൻ്റെയോ അല്ല പ്രശ്നം പറയുന്നത്. ഗാന്ധിക്ക് മാതൃകയായിരുന്നത് സാഹിത്യ സിദ്ധാന്തങ്ങളെ സംബന്ധിച്ചിടത്തോളം മാതൃകയായിരുന്നത് ടോൾസ്റ്റോയി ആയിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരനായ എഴുത്തുകാരനും ടോൾസ്റ്റോയി ആയിരുന്നു. ആ ടോൾസ്റ്റോയുടെ സൗന്ദര്യ നിരീക്ഷണത്തിലെ പല അംശങ്ങളും ഗാന്ധിയൻ എസ്തെറ്റിക്സുമായിട്ട് വളരെയേറെ പൊരുത്തപ്പെട്ടു പോകുന്നതാണ്. കാരണം ഗാന്ധിയിൽ നിന്നാണ് അദ്ദേഹം, അല്ല, ടോൾസ്റ്റോയിൽ നിന്നാണ് ഗാന്ധി ആ ആശയങ്ങൾ സ്വീകരിച്ചത്. ടോൾസ്റ്റോയി ആവട്ടെ പ്രശസ്തനായ റസ്കിനിൽ നിന്നാണ് ആ ആശയങ്ങൾ പലതും സ്വീകരിക്കുകയുണ്ടായത്. അങ്ങനെ റസ്കിനിൽ നിന്ന് ടോൾസ്റ്റോയിലൂടെ ഗാന്ധിയിൽ എത്തിച്ചേർന്ന ഒരു വലിയ സൗന്ദര്യ നിരീക്ഷണ തത്വം ശാസ്ത്രമുണ്ട്. ആ തത്വശാസ്ത്രത്തെ മലയാളത്തിൽ സംഗ്രഹിച്ച് മനോഹരമായി അവതരിപ്പിച്ചു എന്നുള്ളതാണ് കൽപ്പറ്റയുടെ പ്രത്യേകത. എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം, എന്തുകൊണ്ട് കൽപ്പറ്റയുടെ സാഹിത്യ ദർശനത്തെപ്പറ്റി കേരളവർമ്മ കോളേജിലെ MA-കാർ കുട്ടികൾക്ക് മാത്രമായിട്ടൊരു ചർച്ച വെച്ചു കൊടുത്തു? അവർ കുറച്ചു പേരെങ്കിലും ആ പുസ്തകം വായിക്കുന്നുണ്ടാവില്ല, അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെയൊക്കെ അവഗണിച്ച് പോയി മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. കൽപ്പറ്റയുടെ നിരൂപണത്തിനുള്ള വലിയൊരു പ്രത്യേകത, ഇപ്പോൾ അത് അസാധാരണമായ പ്രത്യേകത എന്ന് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. വായിച്ചാൽ മനസ്സിലാവാതിരിക്കുക എന്നുള്ളതാണ് പുതിയ നിരൂപണത്തിൻ്റെ മുഖമുദ്ര ആയി നമ്മൾ അംഗീകരിക്കുന്നത്. അതിൻ്റെ പ്രത്യേക കാരണം എന്താ വെച്ചാൽ പറയാനൊന്നും ഇല്ല, അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന് വരുത്തുക എന്നുള്ളൊരു രീതിയിലേക്ക് പലപ്പോഴും നമ്മളുടെ നിരൂപണം അധപ്പതിച്ചു പോയിരിക്കുന്നു. ഒരു കുട്ടിക്കൃഷ്ണമാരാരെ പോലെയോ മുണ്ടശ്ശേരിയെ പോലെയോ തായാട്ടി ശങ്കരനെ പോലെയോ കൽപ്പറ്റയെ പോലെയോ താൻ പഠിച്ച കാര്യം, താൻ മനനം ചെയ്ത കാര്യം, കാണാതെ പഠിക്കുക മാത്രമല്ല, താൻ മനനം ചെയ്ത കാര്യം മറ്റൊരു പുതുതലമുറയ്ക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുന്ന എഴുത്തുകാർ നമുക്കില്ലാതായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ ഈ പഴയ നിരൂപകന്മാരിലേക്ക് മടങ്ങിപ്പോവുക എന്നുള്ളത് പുസ്തകം വായനയുടെ ബാലപാഠമാണ് എന്ന് പോലും എനിക്ക് പലപ്പോഴും തോന്നുന്നു. മാത്രമല്ല, ഗാന്ധിയെ നമ്മളിപ്പോൾ എത്ര പേര് ഓർക്കുന്നുണ്ട്?
വളരെ ദുഃഖകരമായൊരു കാര്യം സ്വന്തം അനുഭവത്തിൽ നിന്ന് എനിക്ക് എടുത്തു പറയാനുള്ളത്, നമ്മുടെ +1 ക്ലാസ് കഴിഞ്ഞിട്ട് മുകളിലേക്കുള്ള ഒരു ക്ലാസ്സിലും ഗാന്ധിയുടെ ഒരു ലേഖനവും പഠിക്കാനില്ല. ഇന്ത്യയിൽ ലളിതമായ ഇംഗ്ലീഷ് മനോഹരമായി എഴുതിയിരുന്ന ആളുകളിൽ ഒരാൾ ഗാന്ധിയായിരുന്നു. ഗാന്ധിയുടെ ഒരു പാഠവും നമ്മളുടെ കോളേജ് ക്ലാസ്സുകളിൽ പഠിക്കാനില്ല. ഗാന്ധിയുടെ മാത്രമല്ല, വളരെ കാവ്യാത്മകമായി ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്ക് പോയില്ലെങ്കിൽ വലിയ കവിയാകുമായിരുന്നു എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പാഠവും പഠിക്കാനില്ല. ഡിസ്കവറി ഓഫ് ഇന്ത്യയെന്നോ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിന്നോ രണ്ടോ മൂന്നോ പാരഗ്രാഫ് എല്ലാ കുട്ടികളും പഠിക്കുന്ന ഇംഗ്ലീഷ് ടെക്സ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനെ ആരാ എതിർത്ത് നിൽക്കുന്നത്? സത്യാന്വേഷണ പരീക്ഷകളിൽ നിന്ന് രണ്ടോ മൂന്നോ പാരഗ്രാഫെങ്കിലും ഈ കുട്ടികളുടെ മുമ്പിൽ പറയുമ്പോൾ അത് ടെക്സ്റ്റിലുണ്ടെങ്കിൽ സിലബസിൽ പെട്ടത് കാരണം ചിലതെങ്കിലും ഗാന്ധി എന്ന് കേട്ടിട്ടുണ്ടാവും. ഇപ്പം അതില്ല എന്നുള്ളതാണ്. ഗാന്ധിയെ പറ്റി ഒന്നും പഠിപ്പിക്കുന്നില്ല, നെഹ്റുവിനെ പറ്റിയൊന്നും പഠിപ്പിക്കുന്നില്ല, വിവേകാനന്ദനെ പറ്റിയൊന്നും പഠിപ്പിക്കുന്നില്ല, ബാലഗംഗാധര തിലകനെ പറ്റിയൊന്നും പഠിപ്പിക്കുന്നില്ല, അരവിന്ദ ഘോഷിനെ പറ്റിയൊന്നും പഠിപ്പിക്കുന്നില്ല. ഇത് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതിലല്ല എനിക്ക് ഖേദം, അതിൽ ഖേദമുണ്ട്. അങ്ങനെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതിന് നമ്മളുടെ ഒരു അധ്യാപക സംഘടനയ്ക്കും പ്രതിഷേധമില്ല എന്നുള്ളതാണ്. ഒരാളും ഒരു അധ്യാപക സംഘടനയും ഇത് പ്രതിഷേധിച്ചായി ഞാൻ കേട്ടിട്ടില്ല. എത്രയോ വർഷങ്ങളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും മനുഷ്യസ്നേഹത്തെപ്പറ്റിയും അധകൃത സമൂഹത്തെ സമുദ്ധരിക്കുന്നതിനുള്ള കർമ്മ പദ്ധതികളെപ്പറ്റിയും ഒക്കെ പറയുമ്പോൾ ഈ ആചാര്യന്മാരെ, ഈ ഋഷിമാരെ, നമ്മളുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഈ ഋഷിമാരെ തീരെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് അത് വളരെ അപകടകരമായ കാര്യം തന്നെയാണ് എന്ന് തോന്നുന്നു. നമ്മൾ എന്താണ് നമ്മളുടെ പാരമ്പര്യത്തിൻ്റെ മഹിമ എന്നുള്ളത് പുതിയ തലമുറയെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നിർബന്ധമായി സ്വീകരിക്കേണ്ട ഒരു കാര്യം ആണ്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കല്പറ്റ ബാലകൃഷ്ണൻ മാഷിനെ പറ്റി ഇനി അദ്ദേഹത്തിൻ്റെ സുഹൃത്തും വളരെ അടുത്ത് പരിചയപ്പെട്ടതായിട്ടുള്ള MV Surendran സംസാരിക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള 2-3 പേരും അവർക്ക് ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ടാവും. അദ്ദേഹത്തെ അകന്നിന്ന് കാണുകയും വല്ലാതെ സ്നേഹിക്കുകയും ആരാധനയോടുകൂടി മാത്രം സ്നേഹിക്കുകയും ചെയ്ത ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ചില ചർച്ചായോഗങ്ങളിലെങ്കിലും ചില സാഹിത്യ കളരികളിലെങ്കിലും കൽപ്പറ്റയുടെ നിരൂപകൻ എന്നുള്ള നിലയിലുള്ള ഔന്നത്യം എന്താണോ അത് പുതുതലമുറയെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമം ബോധപൂർവം നമ്മൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ളൊരു തുടക്കം കൂടിയാവട്ടെ ഈ പ്രതിവർഷം നമ്മൾ നടത്തുന്ന ഇത്തരം കാര്യങ്ങൾ എന്ന്. ഇവിടെ സമ്മാനം സ്വീകരിക്കുന്നവരിൽ കൃഷ്ണനായർ മാഷിൻ്റെ വളരെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനും ആണ്.
അദ്ദേഹത്തിന് ഈ സമ്മാനം കൊടുക്കുന്നു എന്നുള്ളത് ഏറെ ആഹ്ലാദകരമാണ്. കാരണം ഗാന്ധിയൻ എന്നുള്ള വാക്ക് ഇന്നേറെക്കുറെ അപരിഷ്കൃതമായി തീർന്നിരിക്കുന്ന ആ വാക്ക് അതിന്റെ മഹത്തായ അർത്ഥത്തിൽ ഇന്നും തുടരുന്ന ഒരു ഉത്തമ സുഹൃത്ത് എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തെയും മറ്റ് അവാർഡുകൾ സ്വീകരിക്കുന്നവരെയും അഭിനന്ദിച്ചുകൊണ്ട് എന്റെ അല്പവാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.